രാമപുരം വടക്ക് കീരിക്കാട് നെടുനാഗപ്പള്ളി ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്.
രാമപുരം വടക്ക് കീരിക്കാട് നെടുനാഗപ്പള്ളി മഠത്തിൽ ദേവീക്ഷേത്രത്തിലെ ഏഴാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ അഞ്ചിന് ഹരിനാമ കീർത്തനം, അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, ഏഴിന് ഭദ്രദീപ പ്രതിഷ്ഠ. ക്ഷേത്രതന്ത്രി വടക്കേ മൂടമ്പാടിയില്ലം വാസുദേവൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചു. തുടർന്ന് ആചാര്യവരണം, ഗ്രന്ഥപൂജ എന്നിവ നടന്നു. എട്ടിന് ശ്രീമദ് ഭാഗവത പാരായണം ആരംഭിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രഭാഷണം, ഒരു മണി മുതൽ അന്നദാനം, രണ്ട് മണി മുതൽ ഭാഗവത പാരായണം, ആറിന് ക്ഷേത്രത്തിൽ ദീപാരാധന, ഗുരുതി, ആധ്യാത്മിക പ്രഭാഷണം എന്നിവ നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം പ്രഥമസ്കന്ധം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ആദിമൂല ശ്രീ പരമാനന്ദ സദയിൽ നിന്ന് അതരാൽ ഉണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശന്താനും നിഗമമെന്നു മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി വേദമായിടുന്നൊരു കൽപ്പകവൃക്ഷത്തിന്റെ മോദമാർന്നെഴുമ്പലമാദരപൂർവം ഭക്തിയാ വീണിതു സുഖമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറു പീയൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്നു പരന്തങ്കലിലകിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക.
ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗതത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിലെല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ളോന്നല്ലോ. എത്രയും എഴുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം.
C D net news, Ramapuram.